Hi, welcome back to Kiswah online shopping. അപ്പൊ ഇന്നത്തെ വീഡിയോയിലും നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ നല്ല അടിപൊളി കളേഴ്സും അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റുകളും തന്നെ ഉണ്ടോ. അഫോർഡബിൾ പ്രൈസിൽ മാക്സിമം നമുക്ക് എത്ര പ്രൈസ് പ്രോഫിറ്റ് കുറച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം, നിങ്ങളെ എങ്ങനെ ഹാപ്പി ആക്കാം, ആ ഒരു രീതിയിലുള്ള പ്രോഡക്റ്റ് തന്നെ കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നല്ല കോട്ട് സെറ്റ് ഉണ്ട്, അതേപോലെ തന്നെ മീഡിയം സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ത്രീ എക്സലിൽ നമുക്ക് ഫുള്ളായിട്ട് ഗൗൺ ഗൗൺ അല്ല, നമുക്ക് സൈഡ് ഓപ്പൺ അല്ലാത്ത ത്രീ എക്സലിനെ നോർമലി കാണിക്കുന്ന റയോണിന്റെ സെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി കിഡൻ ഷോളുകളൊക്കെ വരുന്ന ഒരു അടിപൊളി ചുരിദാർ സെറ്റ് ഉണ്ട്. ഓഫറിൽ നയൻ നയൻറ്റി ഫൈവിലും one zero double one nine double one double ഫൈവിലൊക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം, കാരണം അടിപൊളി കളക്ഷൻസ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് നോക്കില്ലേ, ഫസ്റ്റ് നമുക്ക് നല്ലൊരു അടിപൊളി പ്രീമിയം ക്വാളിറ്റി ഒരു പാർട്ടി വെയർ നോക്കാം കേട്ടോ. നമുക്ക് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു പ്യുവർ ക്വാളിറ്റി, നല്ല സിമ്പിൾ സ്മൂത്ത് സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുക. പ്രീമിയം സെഗ്മെന്റ് ആട്ടോ, അങ്ങനെ തന്നെ പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിന്റെ പാന്റ് വരുന്നത് ഡൗൺ സൈഡ് ഒക്കെ ആയിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ ആ ഒരു വർക്ക് ഇതിൽ വരുന്നുണ്ട്. പാന്റിന്റെ ഡൗൺ സൈഡ് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും നല്ല ഒരുപാട് ഇഷ്ടമാണ്. അതേപോലെ തന്നെ അതേ ഫ്രണ്ടിലും ബാക്കിലും വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ വരുന്ന ലൈനിങ്, നോർമലി വരുന്ന ലൈനിങ് കാണാം, അല്ല അടിപൊളി ലൈനിങ് ആട്ടോ. അപ്പൊ പ്രീമിയം ക്വാളിറ്റി പരിപൂർണമായിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ കണ്ടോ ആ ഒരു ഇലാസ്റ്റിക് ടൈപ്പ് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇതിന്റെ പാന്റും ടോപ്പും വരുന്നത് സെയിം മെറ്റീരിയലാണ് വരുന്നത്. ഇത് ശരിക്കും ഞാൻ എടുത്ത് കാണിച്ചു തരാം ഇത് എന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളത് കേട്ടോ. ഓക്കെ, കണ്ട നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പോർഷൻ ഫുള്ളായിട്ട് അതിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പാനൽ കട്ടാണ്. One two three four five. താഴേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഫ്ലെയർഡ് ആയിട്ട് സൈഡ് ഓപ്പൺ അല്ലാണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. ബാക്ക് സൈഡും നമുക്ക് പാനൽ കട്ടാണ്. ഇവിടെ വേറെ കട്ടിങ്സോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിലില്ല. High premium quality party wear product ആട്ടോ. Super കളറാണ്, നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് നമുക്ക് ഇപ്പുറത്തേക്ക് ഇടാം അല്ലേ, ഒന്ന് കോൺട്രാസ്റ്റ് ആയിക്കോട്ടെ. ഓക്കെ, ഷോളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ സെയിം പ്രൊഡക്റ്റ് നമുക്ക് കുറച്ച് മുമ്പ് ഒരു കുറച്ചായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ലൊരു പ്രൈസും അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലും നോക്കിയിട്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പൊ അതിൽ ഉണ്ടായിരുന്നത് ഒരു കാണാൻ ഭയങ്കര ലുക്കും പക്ഷെ നമ്മ മെറ്റീരിയലോ ഫീൽ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. തല്ലിപ്പൊളി മെറ്റീരിയലായിരുന്നു. അതുകൊണ്ട് പ്യുവർ ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തരാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കി ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നുണ്ടോ. ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. കണ്ട ഷോളിൽ ഈ ഒരു ഫുൾ ഡയമണ്ട് ജോർജറ്റ് ആട്ടോ, ഒലിവ് ഗ്രീന് ഇതൊരു പർപ്പിള് ലാവൻഡറൊക്കെ മിക്സ് ചെയ്ത ഷെയ്ഡ്, ഇതൊരു മെറൂൺ ഷെയ്ഡ്, ഇത് വീണ്ടും നമുക്ക് ഈ സെയിം ഷെയ്ഡ്. പിന്നെ ഇതിന്റെ സ്കാലപ്പ് വർക്കാണ് ഈ കാണുന്നത് ഫുള്ളായിട്ട്. പിന്നെ ഇൻ ബിറ്റ്വീൻ ആയിട്ട് നല്ല രസമായിട്ട് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ ആവശ്യത്തിലേറെ വീതി നിന്നുള്ള നല്ലൊരു ഷോളും കൂടിയിട്ടാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത്രയും നല്ലൊരു പ്രീമിയം ക്വാളിറ്റിക്ക് നമ്മൾ ഒരു ടൂ തൗസൻഡ് അബോ പ്രൈസ് പോകുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ സൈഡ് ഓപ്പൺ അല്ല, ഫുള്ളായിട്ട് നമുക്ക് പാനൽ കട്ടാണ്. Sharp twenty two plus twenty two ആണ് ഇതിന്റെ ആം ടു ആം സൈസ് വരുന്നത്. അതുകൊണ്ട് എക്സലിലേക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഇത് ഷാർപ്പാട്ടോ വരുന്നത്. പിന്നെ താഴേക്ക് പിന്നെ നോക്കണ്ട, ആബ്ഡോമൻ സൈസ് ഫ്ലെയർഡ് ആണ്, ഫുള്ളായിട്ട് വിരിഞ്ഞു നിൽക്കുന്നല്ലേ. അബ്ഡോമനും ഹിപ്പ് സൈസും വേസ്റ്റും ഒന്നും നോക്കണ്ട, അത് കറക്റ്റ് എന്തായാലും കിട്ടും. കാരണം ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ആം ആം ടു ആം മാത്രം നമ്മൾ നോക്കുക. അതിൽ വരുന്ന സൈസ് എന്ന് പറയുന്നത് twenty two plus twenty two forty four ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സൽ വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യുക. ഈ ഒരു ഭാഗം മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് തരും തരും സിമ്പിളായിട്ട് കേട്ടോ. വെരി ഈസിയാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് നമുക്ക് പ്രൈസ് വരുന്നത് only one five nine five. ആകാംക്ഷ പരിമിതമായിട്ടുള്ള പ്രൈസ് കേട്ടോ. വൺ ഫൈവ് നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള പ്രൈസ് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ടൂ തൗസൻഡിന് സുഖമായിട്ട് നമുക്ക് ഷോപ്പിലൊക്കെ സിമ്പിളായിട്ട് പാട്ടും പാടി കൊടുക്കാം. ഡബിൾ എക്സിൽ ഷാർപ്പാണ്, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ്. ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ മുമ്പൊക്കെ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ടൂ തൗസൻഡ് അബോക്ക് പോലും നമുക്ക് വിൽക്കണം എന്നാലും മുതലാവുള്ളൂ. പക്ഷെ അതിന്റെ മെറ്റീരിയൽ ഒന്നും പോരാ, നമുക്കത് പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ആയിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യാതിരുന്നത്. ഒരുപാട് പേരുടെ റിക്വസ്റ്റും കൂടിയായിരുന്നു ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്കൊരു ഒനിയൻ പിങ്ക് കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു മെറൂൺ ആട്ടോ. ഒരു ഡെപ്ത് ഉള്ള നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് നമുക്ക് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ അടിപൊളിയാണ്, സ്ലീവ് അടിപൊളിയാണ്. സ്ലീവിലേക്ക് ഫുള്ളായിട്ട് വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ കണ്ടോ ഫുൾ വർക്ക് വരുന്നുണ്ട്. പ്ലെയിൻ ഷെയ്ഡിലേക്ക് നമുക്ക് ഇത്രയും നല്ലൊരു സ്ട്രൈപ്സിൽ നല്ല ഒരു കട്ട് ആൻഡ് പേസ്റ്റ് വരുന്ന ഷോളും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട് കേട്ടോ. നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് പ്രീമിയം ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. Price only one five nine five ആണ്. നമ്മുടെ പ്രൈസ് ആണ് ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് നോക്കിയാൽ ലാവണ്ടർ വെച്ചിട്ടുള്ള ഷെയ്ഡും നല്ല അടിപൊളി. അപ്പോൾ ചിലപ്പോ നിങ്ങളിപ്പോ ഈ കാണുന്ന ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും നമ്മൾ ക്വാണ്ടിറ്റി നോക്കുമ്പോൾ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് പറ്റുന്നത് ഒരു ഹാഷ് ആയിട്ടായിരിക്കും, പക്ഷെ അല്ല, അടിപൊളി ലാവണ്ടർ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എന്തായാലും എയിം കിട്ടും കേട്ടോ. പ്യുവർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമേസിങ് ക്വാളിറ്റി ആട്ടോ. ലുക്ക് ഒന്നും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല എന്നുള്ളതാണ് ഇതിൽ. അപ്പൊ നമുക്ക് ഇതിന്റെ ഷോൾ ഇടുമ്പോഴേ നിങ്ങളിങ്ങനെ ഈ ഒരു പോർഷൻ ഇല്ലേ കോൺട്രാസ്റ്റ് ആയിട്ട് ഇങ്ങോട്ട് ഇടാൻ നോക്കിട്ടോ. ഓക്കെ, ഈ ഒരു പോർഷൻ അപ്പുറത്തേക്ക് കൊടുക്കുക. അപ്പോഴാണ് അതിന്റെ കോൺട്രാസ്റ്റ് വർക്കൗട്ട് ആവുള്ളൂ. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കണ്ടോ, ഇത്രയും നല്ല ഷോള് വരുന്നുണ്ട് കണ്ടോ. നല്ല പ്രൊഡക്റ്റ് ആട്ടോ, ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. One five nine five side open അല്ല, സൈഡ് ഓപ്പൺ അല്ലാത്ത പ്രൊഡക്റ്റിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരാറുള്ളതാണ്. ഫസ്റ്റ് വീഡിയോ കാണുന്നവർ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്മൾ വാട്സപ്പ് അവൈലബിൾ ആണ്, അതിലേക്ക് അയച്ചോളൂ. പ്രൊഡക്റ്റ് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കൂ കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇതൊക്കെ നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഞാൻ പലപ്പോഴും വിചാരിക്കും നല്ല പ്രൈസിലൊക്കെ ഇത് ഷോപ്പിൽ കൊടുക്കാം, ആ ഒരു പ്രൗഡിയോട് കൂടിയിട്ട് വാ നല്ല കസ്റ്റമർ ഓക്കെ നല്ല പ്രൈസിന് കൊടുക്കാം, ബെസ്റ്റ്. അങ്ങനെ ഒരു എയിമുള്ള ഒരു ഇതുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വന്ന് കാറിലിറങ്ങി ഏഹ് പ്രൈസ് കൂടിയത് ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഫോർത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് അടിപൊളി ഗറാറ സെറ്റ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വൺ ഫൈവ് നയൻ ഫൈവിന്. ആ പ്രൊഡക്റ്റ് അല്ല അത്, ക്വാളിറ്റി കൂടിയ പ്രൊഡക്റ്റ് ആണ്. ഇത് വേറെ തന്നെ ലെവലാട്ടോ. ഇതിന്റെ മെയിൻ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ആ ഒരു കോപ്പർ വർക്ക് ഉണ്ട്. അത് ഒരു ആരി വർക്കിന്റെ ഒരു ത്രെഡ് ഇല്ല, അതുപോലെ ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് വരുന്നുണ്ട്, നൈലോന്റെ ത്രെഡ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ മിന്നി മറിയുന്ന ഡയമണ്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്യൂർ ക്വാളിറ്റി ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു വർക്ക് കണ്ടിന്യൂഷൻ ചെയ്യുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടും ഫുള്ളായിട്ട് ആ ഒരു വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് നമുക്കിതിൽ സ്ലീവിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ്. ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ആണ് നമുക്ക് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൽ നോക്കിയാൽ നല്ല ഭംഗിയിൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഡൗൺ സൈഡിലും ഫുള്ളായിട്ട് വരുന്നുണ്ട്. താഴെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നല്ല ഒരു ക്വാളിറ്റി ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ പുറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതൊരു ശരാര സെറ്റാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ സ്ലീവ് അതുപോലെ തന്നെ പോർഷൻ നെക്കിൽ നല്ല ഭംഗിയുണ്ട്, താഴേക്കും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഈ ഒരു സംഭവമാണ്. ഇതിൽ മെയിൻ ഹൈലൈറ്റ് ആ ഒരു കണ്ട കൺസെപ്റ്റ് എങ്ങനെയുണ്ട്, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരുപാട് ടീനേജ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ സംഭവങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇതിൽ എക്സലിലാണ് ഇപ്പൊ ഇന്നത് കാണിക്കുന്നത്. നമുക്ക് ഡബിൾ എക്സൽ എല്ലാത്തിലും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. പക്ഷെ ഇന്ന് കാണിക്കുന്നത് ഇപ്പൊ എക്സലിലാണ് കാണിക്കുന്നത് കേട്ടോ. നോക്കിക്കണ്ട, ഇത് നമ്മൾ വെയർ ചെയ്യുമ്പോഴേ നമുക്കിങ്ങനെ ആ സ്കേർട്ട് നമ്മൾ ഇട്ടിട്ട് വെയർ വോക്ക് ചെയ്യുന്ന രീതിയാണ് നമുക്കിത് വെയർ ചെയ്യുമ്പോൾ കിട്ടുക കേട്ടോ. ഇത് ഫുള്ളായിട്ട് ജെറ്റ് ബ്ലാക്ക് ആണ് മെറ്റീരിയൽ വരുന്നത് കണ്ട. ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്, ഫുൾ വർക്ക് വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതേപോലെ ഷോളിൽ നോക്കിയാൽ ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ബെസ്റ്റ് ക്വാളിറ്റി പ്രീമിയം പ്രോഡക്റ്റ് കേട്ടോ. ഓക്കെ, സ്കാലപ്പ് വർക്ക് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആട്ടോ. നല്ല രസമായിട്ടാണ്. അപ്പോൾ ഒരു ഷിഫോണിനേക്കാൾ ഫീൽ കിട്ടുന്ന നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ, നല്ലൊരു സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് സ്ട്രൈപ്സിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇതുണ്ട്, വീണ്ടും ഉണ്ട്, വീണ്ടും രണ്ട് ബോത്ത് സൈഡിൽ സ്കാലപ്പ് വർക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് നല്ല ഫെയർനെസ് ആയിട്ടുള്ളൊരു നല്ല വെള്ള തൂവെള്ള കളറിലൊരു ഇത് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ആ ഒരു കോൺട്രാസ്റ്റ് ഉണ്ടല്ലോ, വേറെ ലെവലാട്ടോ, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അത് അതിൻ്റെ ആ ഒരു കളർ വർക്കൗട്ട് ആവും അങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതാണ് ഒരു വൺ സൈഡായിട്ട് വരുന്നുണ്ടോ, ടു സൈഡായിട്ട് നോക്കിയാൽ കണ്ടോ. അപ്പോൾ അത്യാവശ്യം ഫുൾ വർക്കാണ്, ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും ഉണ്ട്, അതേപോലെ രണ്ട് ലെഗിലും വരുന്നത് കണ്ടോ രസമായിട്ട്. അപ്പോൾ അത്യാവശ്യം വർക്കുള്ളൊരു പ്രൊഡക്റ്റാണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. Top pant shawl premium quality product. നല്ല ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇത് കണ്ട, ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ യോക്ക് പോർഷനും എല്ലാം കൂടിയിട്ട് അപ്പോൾ നമുക്ക് ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് പെരുന്നാളിന് മുമ്പ് തീർക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊക്കെ ഇതൊരു മുതൽക്കൂട്ടാണ്. എല്ലാവർക്കും ഇത് ബൈ ചെയ്ത് വെക്കുക. ഇനി അങ്ങോട്ട് ഫുള്ള് ഷറാറയുടെ ഒരു യുഗം തന്നെയാണ് കേട്ടോ. ഫുള്ള് അങ്ങനെയാണ് കാര്യങ്ങൾ. അതേപോലെ തന്നെ ആ ഷോളിൽ നമുക്ക് ഇങ്ങനെ സ്ട്രൈപ്പായിട്ട് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്, അതുമാണ് ഞാൻ അതിൻ്റെ യുഗം. നമുക്കത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് കിട്ടിയിട്ട് ചെയ്യാണ്ടല്ല, നമ്മളത് എടുക്കാണ്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലോത്ത് ശരിയുണ്ടായിരുന്നില്ല. പിന്നെ പ്രൈസും ടൂ തൗസൻഡ് അബോ ഒക്കെ തന്നെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് വൺ സെവൻ നയൻ ഫൈവ് ആട്ടോ. വൺ സെവൻ നയൻ ഫൈവില് എക്സിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ബാക്കി ഷറാറ സെറ്റ് ചെയ്തോളൂ കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നല്ല ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ആണ്, സൂപ്പർ ക്വാളിറ്റി ആണ്. അപ്പോൾ വൈറ്റും കൂടി കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ ബ്ലാക്കിന് യുഗം വരും. അപ്പോൾ നമുക്ക് നല്ലൊരു പ്യൂർ വൈറ്റ് കാണിക്കാം കേട്ടോ. കേട്ടോ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, പ്രീമിയം പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. കേട്ടോ, ഇതിൻ്റെ സ്ലീവൊക്കെ നോക്കിയാൽ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നേരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരു കളറുള്ളവർക്കും കളർ കുറഞ്ഞവർക്കൊക്കെ വൈറ്റും ആ ഒരു വൃത്തി കിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടച്ചപ്പ് ചെയ്യുക, സംഭവം ഇടാം. ഫോട്ടോ പോസ്റ്റിനാണല്ലോ എല്ലാവരും ഇപ്പോൾ മെയിനായിട്ട് നല്ല ഭംഗിയുള്ള വസ്ത്രമൊക്കെ ഇടുന്നത്. ഫോട്ടോ പോസ്റ്റ് മീൻസ് നമ്മളിതൊരു പാർട്ടി വെയർ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തായാലും പാർട്ടിയിൽ നല്ല രീതിയിൽ നമുക്ക് ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ നമുക്ക് മിന്നി മറിയാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ വസ്ത്രത്തിനനുസരിച്ചിരിക്കും നമ്മുടെ അതിലുള്ള ആ ഒരു എന്ത് പെർഫോമൻസ്. നല്ല വസ്ത്രം ചെറിയ പ്രൈസിൽ. ഇതൊക്കെ ഷോപ്പിലെ പ്രൈസ് വരിക എങ്ങനെയായാലും ഒരു ടൂ തൗസൻഡ് അബവ് വരും, വരണം, എന്നാലാണിത് ആ ഒരു രീതിയിലേക്ക് എത്തുള്ളൂ കേട്ടോ. ഇത് നല്ല പ്യൂർ വൈറ്റ് ആണ്, ലൈറ്റ് ആയിട്ട് ഒരു മിൽക്ക് വൈറ്റ് ആണ് കേട്ടോ. കേട്ടോ, അതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, അതിമനോഹരം, കാണുന്നതൊക്കെ സുന്ദരമായിട്ടുള്ള കളേഴ്സ് കേട്ടോ. നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോഴും നമുക്കും ഒരു ഡിമാൻഡ് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൊഡക്റ്റ് മാക്സിമം നമ്മൾ ഷോപ്പിൽ കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതേപോലെ നിങ്ങളിലേക്ക് നല്ല പ്രൊഡക്റ്റ് എത്തിക്കുക, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആക്കുക, നിങ്ങളെ ഹാപ്പി ആക്കുക, അതോടൊപ്പം നമ്മളും ഹാപ്പി ആവുക, നമ്മളോടൊപ്പം നിങ്ങൾ പിന്തുടരുക. ഓക്കെ, ഇപ്പോഴും ഒരുപാട് പേര് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേര് ദയവായി സബ്സ്ക്രൈബ് ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സം ടൈം പ്രൊഡക്റ്റ് അവൈലബിൾ അല്ല. അപ്പം നെക്സ്റ്റ് ടൈമിൽ അത് അവൈലബിൾ ആയിട്ട് നമുക്കത് ഫസ്റ്റ് തന്നെ നമുക്ക് ബൈ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ബൈ ചെയ്യാനായിട്ട് പറ്റും. നല്ല ഷോളാട്ടോ, കിഡിലൻ ഷോളാണ്. താഴെ വർക്ക് ഫുള്ളായിട്ട് വർക്ക്, നല്ല ഷറാറ സെറ്റാണ്, പർപ്പിൾ ഷെയ്ഡാണ്, നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് എത്ര കാണിച്ചു കഴിഞ്ഞാലും ആർക്കും മതി വരാത്തൊരു ഷെയ്ഡാട്ടോ യെല്ലോ. അതാണ് ഇതിന്ന് ലാസ്റ്റായിട്ട് കാണിച്ചത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഒരു യെല്ലോ ഗൗൺ കാണിച്ചിരുന്നു വൺ ത്രീ നയൻ ഫൈവില് ഡബിൾ എക്സ് സൈസിലൊക്കെ. അത് എത്ര പേരാ ചോദിച്ചെന്ന് പറയോ. അത് തീർച്ചയായിട്ടും നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും സെയിം പ്രൈസിലേക്ക് തന്നെ. ഓക്കെ, കണ്ടോ പ്രൊഡക്റ്റ് നോക്കിയാൽ സെയിം സൈസിലേക്ക് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് ചോദിച്ചവരുണ്ട്, അവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. കാരണം അജാതി എൻക്വയറി ഉണ്ടായിരുന്നു, നല്ലൊരു പ്രൊഡക്റ്റ് ഒന്നും കൂടി തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് യെല്ലോ ഷെയ്ഡ് വരുന്നത് കേട്ടോ. യെല്ലോ ഷെയ്ഡൊക്കെ വേറെ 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 തന്നെ കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ സെവൻ നയൻ ഫൈവ് ആണ്. എക്സൽ ആണ്, നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഒരു രീതിയിലും നെഗറ്റീവ് സൈഡ്സ് ഇല്ല. പ്യുവർ ക്വാളിറ്റിയിൽ പ്രീമിയം ആ ഒരു റിച്ച് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ്. ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റ് ഡബിൾ വൺ ഡബിൾ ഫൈവില് ഓൺലൈനിൽ ആയിരത്തി അഞ്ഞൂറിൽ വാവ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഡബിൾ വൺ ഡബിൾ ഫൈവില് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഷോൾ തന്നെ ഫസ്റ്റ് കാണിച്ചുതരാം. ഷോളിലേക്കാണ് എല്ലാവരുടെയും നോട്ടം കേട്ടോ. ഷോൾ എന്ന് പറയണത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഷിഫോൺ കാറ്റഗറി പോലെ തോന്നുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇതിന്റെ ഷോൾ വരുന്നത്. സ്കാലപ്പ് വർക്ക് അതിഗംഭീരമാണ്. റൈറ്റ് സൈഡിലുണ്ട്, ലെഫ്റ്റ് സൈഡിലുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ആ ഒരു നൈലോൺ ത്രെഡിൽ വൺ സീക്വൻസ് ഇങ്ങനെ സംഭവമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് തന്നെ ആദ്യം പറയുന്നത് ഡബിൾ വൺ ഡബിൾ ഫൈവില് നല്ലൊരു ഒനിയൻ പിങ്ക് ലാവൻഡർ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ ഡൗൺ സൈഡായിട്ട് ഫുള്ളായിട്ട് നമുക്ക് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ മാത്രം നല്ലൊരു ഉണ്ടോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാൻറ്റും കൂടി ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ താഴേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, എന്തിന്റെ ടോപ്പിന്റെ താഴേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു നൈലോൺ ത്രെഡ് വർക്കാണ് വരുന്നത് കണ്ടോ. നല്ല രസമായിട്ടുള്ള നല്ലൊരു ഗ്രീനും അതിലൊരു പിസ്ത ഗ്രീനും ഒലിവ് ഗ്രീനും മിക്സ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രൈസിൽ ഇമ്പോസിബിൾ ആട്ടോ. ഡബിൾ വൺ ഡബിൾ ഫൈവ് ഫുള്ളായിട്ട് ഇതിലിങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്, ത്രെഡ് അതിലിങ്ങനെ ഒരു സീക്വൻസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഷോളിലാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ലീവാണ് വരുന്നത്. പക്ഷെ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, വളരെ സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. കംപ്ലൈൻസോ മറ്റുള്ള കാര്യങ്ങളോ വരാത്ത രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. എക്സ് എൽ വേണ്ടവർക്കും ഇതെടുക്കാം, സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം, മറ്റുള്ള വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് ഇത് ധൈര്യമായിട്ട് ബൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ എല്ലാ കളറും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് ഇപ്പോഴത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സൈസാണ് വരുന്നത്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്, ഡബിൾ എക്സ് ആണ്. ഡബിൾ വൺ ഡബിൾ ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഇതിന്റെ ഷോളിന്റെ ആ ഒരു ലെങ്ത്തും വിടുത്ത് എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ലെങ്ത് കേട്ടോ. അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഒരു ഒലീവ് ഗ്രീൻ ടച്ചാണ് നമുക്ക് ഷെയ്ഡ് വരുന്നത്. കണ്ടോ, എല്ലാ ഷെയ്ഡും ഞാനിവിടെ നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് നമുക്ക് ഇത്രയും നല്ലൊരു അടിപൊളി ഷോളാണ് വരുന്നത്. ഓഫറാണ് വരുന്നത്. നിങ്ങൾ നോക്കിയെടുത്തോളൂ, നല്ല അടിപൊളി പ്രൈസിലാണ് തരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു കുറച്ചും കൂടി ഡെപ്തുള്ള ഒരു ഹാഷ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഷോള് വരുന്നത് ഇതാട്ടോ. കണ്ടോ, നല്ല പ്രൊഡക്റ്റൊക്കെ ചെറിയ പ്രൈസിനാണ് തരുന്നത്. കാരണം ഇതിൻ്റെ മെസ്സേജസ് വരുന്നത് ഒരുപാടാണ്. അതുകൊണ്ട് ഞാനിത് വളരെ പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴേ ചെറിയ പ്രൈസ് കാണിക്കുമ്പോൾ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ, സ്കിപ്പ് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് കണ്ടോ, നല്ല ലൈസ് വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് സീക്വൻസ് ഉണ്ട്, ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ഉണ്ട്. പ്യുവർ ക്വാളിറ്റി ജോർജറ്റാണ് മെറ്റീരിയൽ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്, പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഷോളിൽ ബോത്ത് സൈഡിൽ നമുക്ക് എന്തുണ്ട്, ബോത്ത് സൈഡിൽ നമുക്ക് എന്തുണ്ട്, ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ കളർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലാവൻഡറും പിങ്കൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡ്, ഒരു ഒലീവ് ഗ്രീൻ, ഒരു ഡാർക്ക് ഹാഷ്, പിന്നെ ഒരു പിസ്ത ഗ്രീൻ കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് total four shades available. Double one double five ആണ് പ്രൈസ്. പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ. ടോപ്പ് പാൻറ് ഷോളൊക്കെ അടിപൊളിയാണ്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എക്സലിലേക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് അബ്ഡോമൻ സൈസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ ഇത് എടുക്കേണ്ട, പാൻറ് പണിയാവും. ഓക്കെ, ഒരുപാട് സൈസ് ഉള്ളവരാണെങ്കിൽ മാത്രം കേട്ടോ. നോർമൽ സൈസ് ഉള്ളവർക്കാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ചിനോൺ സിൽക്കിൽ നയൻ നയൻറ്റി ഫൈവിൽ കേട്ടോ. പ്യുവർ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു പൊന്മ കളറാണ് ഇത് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നയലോൺ ത്രെഡാണ്. നല്ല രീതിയിൽ ആ ഒരു എംബ്രോയിഡറി, അതായത് മെഷീൻ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. താഴ്ഭാഗത്തേക്കും ആ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. യാതൊരു പ്രിന്റോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ല. ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് only nine ninety five, double എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് കേട്ടോ. ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഒരു മസ്ലിൻ ടച്ച് ഒക്കെ പോലെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഷോളാണ് വരുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് ആ ഒരു സ്കാലപ്പ് വർക്ക് ഫുള്ള് നല്ല രീതിയിലുള്ള ഒരു ത്രെഡ് വർക്കിലാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. സെയിം കളറിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൽ എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതുപോലെ തന്നെ നമ്മളും അത് ആഗ്രഹിച്ച് നിങ്ങൾക്കും അത് ആഗ്രഹിച്ച് എല്ലാവർക്കും അത് കിട്ടി. ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നയൻ നയൻറ്റി ഫൈവില് ധൈര്യമായിട്ട് ബൈ ചെയ്തോളൂ. ഡബിൾ എക്സിലാണ് സൈസ്, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. കണ്ടോ, മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഫുള്ളായിട്ട് മെറൂണിൽ തന്നെയാണ് പാൻറ് വരുന്നത്. ആ ഒരു യോക്ക് പോർഷനിൽ എന്താണോ ആ ഒരു ത്രെഡിന്റെ കോംബോ വർക്കൗട്ട് ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെയാണ് അതിന്റെ കോംബോ വർക്കൗട്ട് ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ ഷോള് സംഭവം അല്ലേ, ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പരിപാടിയാണല്ലോ കണ്ടാ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഈ പരിപാടി എല്ലാവർക്കും?
ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല പ്യൂർ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഒരു ഡാർക്ക് ഹാഷ് ആണ് വരുന്നത്. ആ ഡാർക്ക് ഹാഷിലേക്ക് നേരെ ഇങ്ങോട്ട് കോംബോ ഇട്ടിട്ടാ മെറൂണിലേക്ക് ഹാഷ് ഇട്ട് ഷോള്, അപ്പൊ ഹാഷിലേക്ക് മെറൂൺ ഇട്ട് അങ്ങനെയാണ് ഇതിന്റെ കോൺട്രാസ്റ്റ് വർക്കൗട്ട് ആവുന്നത്. നല്ല പ്രൊഡക്റ്റുകളാണല്ലാതും. അപ്പോൾ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് കേൾക്കുന്നവർക്ക് ചെവിയിൽ കിരീരിപ്പായിണ്ടാവും അല്ലേ, ചെറിയൊരു സോറി ട്ടാ. ഓക്കെ, അപ്പൊ ഇതാണ് ആ ഒരു സംഭവം ട്ടാ. ഓക്കെ, അപ്പൊ എപ്പോ വീഡിയോ ചെയ്യുമ്പോൾ ആലോചിക്കും പെട്ടെന്ന് തീർക്കണം തീർക്കണം എന്നുള്ളത്. വീഡിയോ ചെയ്ത് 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 സത്യം പറഞ്ഞു കഴിഞ്ഞാലേ സ്കൂളിലേക്ക് പിള്ളേരെ വിടില്ലേ മടിയായിട്ട്, അതേപോലെ ഇപ്പൊ മടിയായിക്കണ് ഫുള്ളായിട്ട് വീഡിയോ ചെയ്യാനായിട്ട്. അരമണിക്കൂറിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിൻ്റെ മേലെ എന്ത് ചെയ്യണോ ഫുള്ളായിട്ട് പരിപാടി ഉണ്ടാവും. പിന്നെ അതിന് മുമ്പ് മെഷർമെൻറ്റ് കാര്യങ്ങൾ അത് വേറെ, അത് കഴിഞ്ഞിട്ട് എഡിറ്റിങ് വേറെ. അപ്പോൾ സംഭവം കുറച്ച് റിസ്ക് ആട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആപ്പ് വരാ, രാത്രി പേയ്മെൻറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് കുറേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്ന് സ്പീഡാക്കി തരിക, നമ്മളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, നമ്മൾ വേണ്ട രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് ഡാർക്ക് ഗ്രീന്, അതിലിങ്ങനെ ഒരു സംഭവം എന്താ പൊള്ളില്ലേ, നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. അപ്പം ഇതേ ഫുൾ കളർ ഞാൻ ഓൾറെഡി കാണിക്കുന്നുണ്ട്. സെവൻ നയൻ ഫൈവില് ത്രീ എക്സിലാണ് വരുന്നത്. നല്ലൊരു റയോൺ മെറ്റീരിയൽ ആണ്. മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ട് കിട്ടാത്തവരെന്ത് ചെയ്യുക, ഇതിൽ നിന്ന് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങൾക്കും മറുപടിയായിട്ട് നിങ്ങൾ ജസ്റ്റ് നമുക്കൊരു വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. ഫുള്ളായിട്ട് അതിന്റെ ഡീറ്റെയിൽ അതിൽ വരും കേട്ടോ. ഈ ടോപ്പ് പാൻറ് ഷോളാണ് തരുന്നത്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. സൈഡ് ഓപ്പൺ അല്ലാത്ത ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ അല്ല, ഏലൻ കട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് നമുക്കിങ്ങനെ ഒരു സെയിം സംഭവം തന്നെ ഇതിനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. താഴെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. കണ്ട, ഡാർക്ക് നേവി ബ്ലൂ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതുവരെ കാണിക്കാത്ത ആ ഒരു കിളിപ്പച്ച കളറ്, പക്ഷെ എന്താ രസം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ആ കിളിപ്പച്ച കളറ് കണ്ടാ, വാഴക്കൂമ്പിന്റെ കളറല്ലേ, അതാണ് സെയിം കളർ വരുന്നത്. പാൻറ് നോക്കിയാൽ തൊട്ട് തലോടാൻ പറ്റുന്ന നല്ല സ്മൂത്തുള്ള പാൻറ് കേട്ടോ. ഡോ മെറ്റീരിയലാണ്, പക്ഷേ ക്രഷ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലെയിനിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു കോംബോ വർക്കൗട്ട് ആവുന്നുണ്ട്. വാവ്, ഇതിലേക്ക് ഈ ഒരു മൈന്യൂട്ടായിട്ടുള്ള ആ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് എനിക്ക് ഇഷ്ടമായത് കേട്ടോ. ലൈറ്റായിട്ട് ലൈറ്റായിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡ് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കോംബോ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. ആർക്കും എവിടേക്കും ഇട്ട് ചെല്ലാൻ പറ്റുന്നൊരു കളർ, അതാണ് ഈ ഒരു കളറിന്റെ പ്രത്യേകത.
തേർഡ് ഷെയ്ഡ് നമുക്ക് അതാണ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് നമുക്കൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ലൈറ്റ് ഷെയ്ഡ് പിക്ക് ചെയ്യാം, ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്ക് പിക്ക് ചെയ്യാം. ഓരോ വ്യക്തികളുടെ ഇഷ്ടാനുസരണം. ചില വ്യക്തികളൊക്കെ രണ്ട് മൂന്ന് പീസ് എടുക്കും. നമ്മൾ വിചാരിക്കുന്നത് റീസെൽ ചെയ്യാനാണെന്നില്ല, ആ പരിപാടി ഒന്നല്ല. ചിലവരെന്ത് ചെയ്യും, അവരെന്നെ ഉപയോഗിക്കും. ചിലവരെന്ത് ചെയ്യും, ആ വീട്ടിൽ നാത്തൂമാരും മറ്റുള്ളവരൊക്കെ ഉപയോഗിക്കും. അങ്ങനെ പല ട്വിസ്റ്റാണ് ഓൺലൈൻ തുടങ്ങിയതിന് ശേഷം. ഓക്കെ, ഫൈവ് നയൻ ഫൈവിലെ രാജകീയ പ്രൗഢിയോട് കൂടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെ പറയാം. നോക്കിയാൽ നല്ലൊരു ഷിഫോണാണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോകില്ല. എപ്പോഴും അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരാറുണ്ട്. ഇപ്പം അവൻ എന്ത് ചെയ്ത്, എല്ലാവരും പറയും അമ്പത്തഞ്ച് വേണ്ട വേണ്ടെന്ന് പറഞ്ഞു പറഞ്ഞാൽ അവരും കുറച്ച് അമ്പത്തി മൂന്നാക്കി. ഡബിൾ എക്സലാണ് അമ്പത്തി മൂന്ന് inch length, double X L five nine ഫൈവില് നല്ലൊരു വൈറ്റ് ആണ് വരുന്നത്. അപ് ടു here നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങളൊരു സംഭവം വരുന്നുണ്ട്, ഇവിടെ നിങ്ങളൊരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ബാക്കിയുള്ളത് നിങ്ങളുടെ യുക്തി പോലെ ഓപ്പൺ ചെയ്തൊരു ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോട്ടാ. ഓക്കെ, സിമ്പിളാണ്, സിമ്പിൾ ഹമ്പിൾ. നമുക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒരു കളർ, കളറിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. ഇതിനെ നമുക്ക് ബ്രൗൺ എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റില്ല. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ആറ് ഷെയ്ഡ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് തേർഡ് ഷെയ്ഡ് ഇത് വന്നിട്ടുണ്ട്. One two three four five. അപ്പോൾ ഫോർത്ത് ഷെയ്ഡ് ഗംഭീരമായിട്ടുള്ളൊരു ഗ്രീൻ ആയിക്കോട്ടെ. ഫിഫ്ത്ത് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ബ്ലൂ വിത്ത്. അപ്പോൾ ഇത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. സ്ലീവിൻ്റെ അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഓപ്പൺ ആണ്. ബാക്കിയുള്ള ബട്ടൺ നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും സുഖമായിട്ട്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ് ടു here lining ആണ്. ഇതിന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നല്ലൊരു ക്വാളിറ്റി കളർ പോകാത്ത ഒരു സംഭവം നമുക്ക് സ്വന്തമാക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇടാം, വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാം. ഫീഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതല്ലാതെ പർദ്ദയുടെ അടിയിലും ഇടാനും നമുക്കിതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തു തരുന്നത്. ഓൺലി ഫൈവ് നയൻ ഫൈവില് അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സിൽ ഡബിൾ എക്സിൽ ഷാർപ്പാണ് വരുന്നത്. അതുകൊണ്ട് എക്സൽ ആയിരിക്കും ഷേപ്പ് ചെയ്തിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ? ഇത് കണ്ടാ, ഇത് കണ്ടാ നോക്കിയേ ഈ കളറിന്റെ. അപ്പൊ നമുക്കിതില് ആറ് ഷെയ്ഡ് ഉണ്ട്. ഓക്കെ, ഗ്രീന് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഇത് ഒരു കളറാണത്. ഓക്കെ, അപ്പോൾ മൂന്ന് ഷെയ്ഡായില്ലേ, നാല് ഷെയ്ഡായി, അഞ്ച് ഷെയ്ഡായി, ആറ് ഷെയ്ഡായി. അപ്പോൾ പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. നല്ലൊരു അടിപൊളി കോഡ് സെറ്റ്, സൂപ്പർ ആയിട്ടുള്ള. ഇത് വരുന്നത് പോപ്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അസൂയുണ്ട് കേട്ടോ. നല്ല അസൂയ എന്ന് പറഞ്ഞാൽ നല്ല അസൂയ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള product, high premium quality product. Medium സൈസിൽ അവൈലബിൾ ആണ്, ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ ഷർട്ട് വരുന്നത് കേട്ടോ.
ജെൻസിൻ്റെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് ജസ്റ്റ് ഷർട്ടിന് ഇത്ര ഉണ്ടാവുള്ളൂ. ഏഹ് ഇത്രയും ക്ലോത്ത് വേണ്ട. അതിന് സിക്സ് ട്വൻറ്റി ഫൈവ് ഒക്കെയാണ് ഈ ഒരു മെറ്റീരിയലിന് പറഞ്ഞത്. ആ ഒരു സംഭവം നിങ്ങൾക്ക് ടോപ്പും പാൻറ്റും കൂടെ, ടോപ്പുണ്ട് പാൻ്റ് ഉണ്ട്, ക്വാളിറ്റി പ്രൊഡക്റ്റ് പോണത് അതിനാട്ടിയും ബെസ്റ്റ് ക്ലോത്ത് ആണെന്നുണ്ട്. ഇത് ഫ്ലെക്സിബിൾ ആണ്, അത് ഫ്ലെക്സിബിൾ ആയിട്ട് കണ്ടിരുന്നില്ല. ഓക്കെ, അപ്പൊ ടോപ്പും പാൻറ്റും കൂടി വരുന്നത്. പാൻറ് നമുക്കൊരു മുപ്പത്തൊമ്പത് നാല്പത്തഞ്ച് ലെങ്ത് ആട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന എത്രയൊക്കെയാണെന്നറിയോ? ടോപ്പും പാൻറ്റും കോഡ് സെറ്റ് എട്ട് തൊണ്ണൂറ്റഞ്ചില്. Easy price, premium quality, best product, colour ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ഇത് വരുന്നുണ്ട്. ആയവാ ഷോ പോക്കറ്റ് അല്ല കേട്ടാ, നമുക്കിതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പൈസ ഒക്കെ വെക്കാം, പിന്നെ എ ടി എം കാർഡ് വെക്കാം, മൊബൈൽ വെച്ചാൽ ബോറാവും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വരുന്നത് അടിപൊളി പിസ്ത ഷെയ്ഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ ഇതൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസ് ആട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും ഇത് ഇത്ര റേറ്റിൽ നമ്മൾ എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത്. നമുക്കിതിൻ്റെ പിന്നാലെ ഒരുപാട് ഡെഡ് സ്റ്റോക്കും കൂടി വരാനുണ്ട്, അതൊക്കെ നമ്മൾ ഇതിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൈസിലൊക്കെ തരുമ്പോൾ നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള പ്രൈസാണ്. ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, ബൈ ചെയ്യുക. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ചെറുതായിട്ട് ഇങ്ങനെ ഒരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇതിൽ ലൈനിങ് ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈനിങ്ങിൻ്റെ ആവശ്യത്തിൽ വരുന്നില്ല. ഫസ്റ്റ് ബട്ടൺ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. പോക്കറ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന പോക്കറ്റാണ്. ലാസ്റ്റ് ടു ഷെയ്ഡ്സ് വരുന്നത് ഒന്നൊരു ലാവൻഡർ പിങ്ക് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ, അമേസിങ് ആണ്. നിങ്ങൾക്ക് ഒരാൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് മെയിനായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത് ആ ഒരു പെൺകുട്ടിയായി എന്നുള്ള ആ ഒരു സമയത്ത് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കില്ല, ആ സമയത്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന സ്പെഷ്യൽ പ്രൊഡക്റ്റാണിത്. മീഡിയം സൈസിൽ ആറ് സൈസിൽ അവൈലബിൾ ആണ്, ഫ്ലെക്സിബിൾ ആണ്. പിന്നെ ഞാനതെടുത്ത് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്ക ദിവസവും നമുക്ക് ആ ഒരു രീതിയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ഷോപ്പിലേക്ക് കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് എന്താണ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്ന പ്രൊഡക്റ്റ് ആട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ പിന്നെ നമ്മളോട് ചോദിക്കാറുള്ളത് ഫീഡിങ്ങിൻ്റെ ആണ്. ഫീഡിങ് നമ്മൾ അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡാർക്ക് നേവി ബ്ലൂ വരുന്നുണ്ട് ഫസ്റ്റ് ഷെയ്ഡ്, ഒരു പിങ്കും ലാവൻഡർ മിക്സ് ചെയ്ത ഷെയ്ഡ് വരുന്നുണ്ട് സെക്കൻഡ്. ഇത് നല്ല ഒരു വൈൻ ഷെയ്ഡാട്ടോ വരുന്നത്, നല്ലൊരു വൈൻ ഷെയ്ഡ് വരുന്നുണ്ട് തേർഡ്. ഒരു പിസ്ത ഗ്രീൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു sky blue white sky ബ്ലൂവും പിന്നെ ഒരു ഹാഷും പോലെ തോന്നുന്ന നല്ലൊരു അടിപൊളി ഷെയ്ഡ്. ഇത്രയും ഷെയ്ഡുകൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവിനാണ്. നല്ല ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് പോപ്കോണിൻ്റെ ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി ക്ലോത്തുമാണ്. അതേപോലെ തന്നെ ഫ്ലെക്സിബിളുമാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രൊഡക്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ പലരും ഇത് ബൈ ഇത് ബൈ ചെയ്തിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, എന്ത് പ്രൊഡക്റ്റ് കിട്ടിയതിൻ്റെ സന്തോഷം കൊണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തരുന്നുണ്ട് വെയർ ചെയ്തിട്ട്. അതൊക്കെ നമ്മളുടെ അടുത്ത് നല്ല രീതിയിൽ അയച്ചു തരുമ്പോൾ നമുക്കത് സന്തോഷം തന്നെ കേട്ടോ. കാരണം നമുക്ക് ഇനിയും യാത്ര ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇനിയും നിങ്ങൾക്ക് നമ്മുടെ Kiswah യിൽ നിന്നും പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഹാപ്പി ആവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് എന്നാണ് ഡ്രസ്സ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഇതൊരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. അതിനുള്ള യാത്രയിൽ തന്നെയാണ് നമ്മളും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തോ. തീർച്ചയായിട്ടും ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.